Hello, welcome back to Kulu and Chimmu's YouTube channel. എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിതാ ഒരു പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ കറുമൂസ്, കുമ്പളങ്ങ, വെള്ളരിക്ക, കയ്പ്പക്ക എന്നിവയൊക്കെ വെച്ചിട്ടാണല്ലോ pachadi ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു apple വെച്ചിട്ടുള്ള പച്ചടിയാണ് കാണിക്കാൻ പോകുന്നത്.
സാധാരണ
അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 2 റെഡ് ആപ്പിളാണ് എടുത്തിട്ടത്.
നമ്മൾ apple വെച്ചിട്ടൊരു pachadi ഉണ്ടാക്കാറുണ്ട്.
അത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്യണം.
അത് നല്ല വൃത്തിക്കൊക്കെ കഴുകിയിട്ട് ചെയ്തെടുക്കണം.
അതിനുശേഷം നമുക്ക് അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിതാ apple ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മളിത് apple ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണേ.
ഇനി നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഒരു പാൻ എടുത്തിട്ടുണ്ട്.
പാത്രത്തിൽ
അപ്പോൾ ആ പാനിതാ നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ച ശേഷം നമുക്ക് പാന് അതിലോട്ടേക്ക് വെക്കാം. അപ്പോൾ ഇതാ പാൻ ഒന്ന് ചൂടാവട്ടെ. ആ ഒരു സമയത്തേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച apple അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 3 പച്ചമുളകും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. അപ്പം ഞാനിവിടെ 3 പച്ചമുളകാണ് കീറിയിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം. അപ്പം ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളിതാ ആപ്പിളിതാ ഏകദേശം വരുന്നുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടണം. അതുവരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
അങ്ങനെ നമ്മുടെ apple ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തേങ്ങ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിലോട്ടേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഓവറായിട്ട് അരഞ്ഞു പോകരുത്. അപ്പോൾ ഇതാ അത് ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ആ നേരത്തെ വേവിച്ച് വെച്ച ആപ്പിളിലോട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ സിമ്മിൽ ഒരു 5-6 മിനിറ്റ് ഒന്ന്
ഓവർ
മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം.
മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അതിനുശേഷം ഞാൻ അതിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞ കളർ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. അപ്പം എനിക്ക് മഞ്ഞ കളറുള്ള പച്ചടിയാണ് ഇഷ്ടം. അപ്പോൾ അതാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ടേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തൈര് ഒഴിച്ചിട്ട് ഒട്ടും തിളപ്പിക്കരുത്. തൈര് ഒഴിച്ചപാടും നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആ തേങ്ങയും ആപ്പിളും ആ തൈരും കൂടി നന്നായി മിക്സ് ആവട്ടെ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ pachadi ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് വറവിടണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായതിനു ശേഷം അതിലോട്ടേക്ക് നമുക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലോട്ടേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് ഇതാ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ടേക്കൊരു 4 വറ്റൽമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ആ മിക്സിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ രുചിയേറും apple pachadi റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയൊരു കിടിലം പച്ചടിയാണ്. വെറുതെ കൂട്ടാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.